മാഷാ അല്ലാ, Alhamdulillah, അന്ന് MS-ന് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. ഞാനിതാണിന്ന് നിങ്ങളോട് പ്രത്യേകം പറയുന്നത്. ഇന്ന് നമ്മൾ ബെസ്റ്റ് നാച്ചുറൽ ബ്രാൻഡ് അവാർഡ് നമുക്ക് ഭക്ഷ്യഭദ്രതാ മന്ത്രി സുനിൽകുമാറിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾക്ക് അതിന്റെ ഉപഹാരം ഞങ്ങളിന്ന് ഏറ്റുവാങ്ങിയത്. അത് മലപ്പുറം ഗവൺമെൻറ് കോളേജ് വെച്ചിട്ടായിരുന്നു. അപ്പോൾ കേരള കൗമുദി ഒരുക്കിയൊരു പരിപാടിയായിരുന്നു കേട്ടോ ഇത്.
അമ്മയുടെ കരുതലോടെ ഹെയർ ഓയിൽ ഒരുക്കുന്ന തിരക്കിലാണ് മലപ്പുറം ജില്ലയിലെ മിനിയൂട്ടിയിലുള്ള MS hair oil company. Kondotty Thurakkal സ്വദേശികളായ അബ്ദുസമദ് കരിമ്പുലാക്കലും ഭാര്യ മാഷിദയും 7 വർഷങ്ങൾക്ക് മുൻപ് വീടിനുള്ളിൽ ആരംഭിച്ച സ്ഥാപനം ഇന്ന് ഇന്ത്യയൊട്ടാകെയും പ്രവാസ മണ്ണിലും വേരുറപ്പിച്ചിരിക്കുന്നു. 21 പ്രകൃതിദത്ത ചേരുവകൾ ഉപയോഗിച്ചാണ് നിർമ്മാണം. സ്ഥാപനത്തിന്റെ ചെയർമാൻ അബ്ദുസമദ് കരിമ്പുലാക്കലിനെയും മാനേജിംഗ് ഡയറക്ടർ മാഷിദയെയും പുരസ്കാരം ഏറ്റുവാങ്ങാനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അപ്പോൾ നമുക്ക് ഈ അവാർഡ് കിട്ടാനുള്ള പ്രധാന കാരണം എന്താണെന്ന് നിങ്ങൾക്കും അറിയാലോ. കാരണം നമ്മുടെ പ്രൊഡക്റ്റ് നിങ്ങൾ ഉപയോഗിക്കുന്നതാണല്ലോ. നമ്മൾ അത്രയ്ക്ക് നാച്ചുറലായിട്ടാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് അവർക്കും കണ്ട് ബോധ്യപ്പെട്ടിട്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു അവാർഡ് കിട്ടിയത്. പിന്നെ ഞാൻ രണ്ട് വാക്ക് സ്റ്റേജിൽ സംസാരിച്ചതിന് ശേഷം പിന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഹെയർ ഓയിൽ. അപ്പോൾ അതെല്ലാവർക്കും നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ കൊടുത്തിട്ടോ. അപ്പോൾ അതിൽ ചിലരൊക്കെ ഉപയോഗിച്ചവരുണ്ട് കേട്ടോ. ഉപയോഗിച്ചവർ അതിനെപ്പറ്റിയൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. ഇന്നത്തെ കേരള കൗമുദിയിൽ നമ്മളെ പറ്റിയുള്ള ഇതാണ് കേട്ടോ.
നമ്മളെ പറ്റിയുള്ള ന്യൂസ് ഉണ്ട്.
ന്യൂസ് ഉണ്ട്. പിന്നെ ഇതാ നല്ല കേരള കൗമുദി തന്ന
ഒരു ഉപഹാരം.
ഉപഹാരം.